വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗം ചേരുകയാണ്. ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ദുരിതബാധിതരുടെ അക്കൗണ്ടുകളിൽ നിന്ന് EMI ഈടാക്കിയ കേരള ഗ്രാമീണ ബാങ്കിന്റെ നടപടിയെ മുഖ്യമന്ത്രി വിമർശിച്ചു. ദുരന്ത സമയത്ത് യാന്ത്രികമായി പെരുമാറരുതെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. വിവരങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുന്നുണ്ട്. ശ്യാം, പലിശ ഇളവുകൾ, അതുപോലെ തന്നെ തിരിച്ചടവിനുള്ള കാലാവധി നീട്ടൽ, ഇതൊന്നും പരിഹാര മാർഗമല്ല. മുഴുവൻ വായ്പകളും എഴുതിത്തള്ളണമെന്ന് കർശനമായി ആവശ്യപ്പെടുകയാണോ ബാങ്കേഴ്സ് സമിതി യോഗത്തിൽ മുഖ്യമന്ത്രി?
നമ്മൾ വയനാട്ടിലെ ദുരിത മേഖലയിലെ വായ്പകൾ സംബന്ധിച്ച് ചർച്ച ചെയ്യാനുള്ള ബാങ്കേഴ്സ് സമിതിയുടെ നിർണായക യോഗമാണ് തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നത്. എന്തായാലും ദുരിത മേഖലയിലെ ആളുകൾ പലതരത്തിലുള്ള വായ്പകൾ എടുത്തിട്ടുണ്ടെന്ന് ഈ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി ഓൺലൈനായി ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ഒപ്പം മുഖ്യമന്ത്രിയോടൊപ്പം ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരെല്ലാം തന്നെ ഉണ്ടായിരുന്നു. വായ്പകളുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ ഉണ്ട്. ഇവരെടുത്തിട്ടുള്ള വായ്പകളെല്ലാം തന്നെ ബാങ്കിന്റെ മൊത്തം വായ്പയുടെ ഒരു ചെറിയ ശതമാനം മാത്രമാണ്. വായ്പാ തിരിച്ചടവിന് അവധി നൽകലോ ഈ ഇക്കാര്യത്തിൽ ഒരു പലിശ ഇളവോ മാത്രം ബാധകമല്ല. ദുരിത മേഖലയിലെ മുഴുവൻ ബാധ്യതകളും എഴുതിത്തള്ളണമെന്നാണ് മുഖ്യമന്ത്രി ഈ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗത്തിന്റെ മുൻപാകെ വെച്ചത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഈ പ്രധാനമായും എഴുതിത്തള്ളുന്ന തുക സർക്കാരിന് ബാധ്യതയാകരുതെന്ന് മുഖ്യമന്ത്രി ഈ യോഗത്തിൽ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതികളുടെ പ്രതിനിധികളെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. ഒപ്പം മറ്റൊരു വിമർശനം കൂടി മുഖ്യമന്ത്രി ഈ യോഗത്തിൽ പ്രകടിപ്പിക്കുകയും ചെയ്തു. സർക്കാർ നൽകിയ ധനസഹായത്തിൽ നിന്ന് EMI പിടിച്ച ഗ്രാമീൺ ബാങ്കിന്റെ നടപടിയാണ് മുഖ്യമന്ത്രി വിമർശിക്കുകയും ഈ യോഗത്തിൽ ബാങ്കിന് മുഖ്യമന്ത്രി താക്കീത് നൽകുകയും ചെയ്തു. എന്തായാലും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ബാങ്കേഴ്സ് സമിതി യോഗം ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ബാങ്കുകളുടെ ഡയറക്ടർ ബോർഡ് യോഗം പിന്നീട് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്ത ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു പൊതു അഭിപ്രായം ഇതിനുശേഷം എടുക്കുക. അമ്പിളി.